കേരളത്തിന്റെ ധനകാര്യ മന്ത്രി എന്ന നിലയിൽ ഈ സംസ്ഥാനത്തിന്റെ വികസനത്തിൽ സഖാവ് തോമസ് ഐസക് വഹിച്ച പങ്ക് ചരിത്രമാണ്. നിയോജക മണ്ഡലത്തിന്റെ പ്രശ്നങ്ങളും ആവശ്യങ്ങളും ശാസ്ത്രീയമായി മനസ്സിലാക്കി പരിഹരിക്കാൻ കഴിവുള്ള പ്രഗത്ഭ വ്യക്തിയാണ് സഖാവ് തോമസ് ഐസക് എന്ന് അദ്ദേഹത്തെ പരിചയമുള്ള ആർക്കും വ്യക്തമാണ്. അതിനപ്പുറം ഈ തെരഞ്ഞെടുപ്പ് നിർണായകമാണ്. നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ മതനിരപേക്ഷ രാഷ്ട്രമായി തുടരണമോ അതോ മനുസ്മൃതിയിൽ അധിഷ്ഠിതമായ ഒരു ഹിന്ദു രാഷ്ട്രമായി ഭാവിയിൽ മാറണമോ എന്ന് തീരുമാനിക്കുന്ന തിരഞ്ഞെടുപ്പാണിത്. എന്തെന്നാൽ ഇന്ന് നമ്മെ ഭരിക്കുന്ന ബി ജെ പി ഉൾക്കൊള്ളുന്ന സംഘപരിവാറിന്റെ പ്രഖ്യാപിതമായ ലക്ഷ്യം ഈ രാജ്യത്തെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റുക എന്നതാണ്. സംഘപരിവാറിന്റെ ഈ അജണ്ടയെ കഴിഞ്ഞ ദശകത്തിൽ ഇന്ത്യൻ പാർലമെന്റിൽ ഏറ്റവും ശക്തമായി പ്രതിരോധിച്ചത് ഇടതുപക്ഷമാണ്, ആശയപരമായ ഉറപ്പോടെയും പ്രത്യയശാസ്ത്രപരമായ ദാർഢ്യത്തോടെയും. അതിനാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് തോമസ് ഐസക്കിനെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണം എന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പത്തനംതിട്ടയിൽ ഇത്തവണ തോമസ് ഐസക്.